നമസ്കാരം. ശബരിമലയിലെ വിവാദമായ സ്വർണ്ണപ്പാളി എവിടെയാണ് എന്നുള്ളതിന് ഇപ്പോഴും ഒരു ഉത്തരം കണ്ടെത്താൻ ദേവസ്വം വിജിലൻസിനോ അഥവാ ശബരിമലയിലെ ദേവസ്വം ജീവനക്കാർക്കോ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ശബരിമലയിൽ നടന്നത് എന്നുള്ളതിന്റെ ഭയാനകമായ ചിത്രമാണ് പുറത്തേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശബരിമലയിൽ ഏതാണ്ട് ശ്രീകോവിലുമായി ബന്ധപ്പെട്ട സമ്പൂർണമായ ചില സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തനി തങ്കത്തിൽ തന്നെയാണ് തീർത്തത് എന്നാണ് വിജയ് മല്യയുമായി ബന്ധപ്പെട്ട ചില ആളുകൾ ഇപ്പോഴും സാക്ഷ്യം ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ശബരിമല ശ്രീകോവിലിലെ ഇരുവശങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളിൽ വിജയ് മല്യ പൊതിഞ്ഞിരുന്ന തനി തങ്കപ്പാളികൾ എവിടെ പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ശബരിമലയിലെ ഒരു കീഴ്ശാന്തി ദ്വാരപാലക വിഗ്രഹങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളിയിലെ സ്വർണം കാലക്രമത്തിൽ അതിന്റെ മാറ്റു കുറഞ്ഞതിനാൽ അത് സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയി എന്നാണ് ദേവസ്വം രേഖകളിൽ കാണുന്നത്. ദേവസ്വം രേഖകളിൽ കാണുന്നതാകട്ടെ ചെമ്പ് പാളിയാണ് ചെന്നൈയിലേക്ക് സ്വർണം പൂശുവാൻ വേണ്ടി കൊണ്ടുപോയത് എന്നതാണ്. എന്നാൽ വിജയ് മല്യ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞിരുന്നത് തനിത്തങ്കത്തിന്റെ സ്വർണ്ണപ്പാളികൾ തന്നെയാണ് എന്ന് പറയുമ്പോൾ കാലക്രമത്തിൽ ഒരു കാരണവശാലും ഇത് തേഞ്ഞു മാഞ്ഞു പോകില്ല, ചെമ്പ് പാളിയാകില്ല എന്ന് പറയുമ്പോൾ വിജയ് മല്യ ശബരിമല ദേവസന്നിധിയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ ചാർത്തിയിരുന്ന യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്നുള്ള ചോദ്യം ഇപ്പോഴും ദുരൂഹം തന്നെയാണ്. ദേവസ്വം വിജിലൻസ് ഈ സ്വർണ്ണപ്പാളിക്ക് പുറകെ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട് എങ്കിലും ചെന്നൈയിലെ ഒരു സ്ഥാപനത്തിൽ സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുചെന്നിട്ടുണ്ടായിരുന്നു എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാദങ്ങൾ തള്ളി ഇന്നലെ ആ സ്ഥാപനത്തിന്റെ ലീഗൽ അഡ്വൈസർ കൂടിയായ അഡ്വക്കേറ്റ് പ്രദീപ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ചെന്നൈയിലെ ഈ സ്ഥാപനം ഒരു കാരണവശാലും നേരത്തെ എവിടെയെങ്കിലും സ്വർണം പൂശി വച്ചിരുന്ന നിർമ്മിതികൾ വീണ്ടും എടുത്ത് സ്വർണം പൂശി കൊടുക്കുന്ന, അതായത് സ്വർണം ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്ന രീതി സ്മാർട്ട് ക്രിയേഷൻസിനില്ല. ചെമ്പിൽ മാത്രം, അതായത് ശുദ്ധമായി പുതിയ സ്വർണ്ണ നിർമ്മിതികൾ സ്വർണം പൂശുന്ന പ്രക്രിയ മാത്രമേ സ്മാർട്ട് ക്രിയേഷൻസ് ചെയ്യുന്നുള്ളൂ എന്ന് പ്രദീപ് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്നും അഴിച്ചു കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശാൻ വേണ്ടി കൊടുത്തത് ചെമ്പ് പാളികളാണ് എന്നാണ് വരുന്നത്. അതായത് സ്മാർട്ട് ക്രിയേഷൻസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തത്, സ്വർണം പൂശുവാൻ വേണ്ടി കൊടുത്തത് ചെമ്പ് പാളികളായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ വിജയ് മല്യ ശബരിമലയിൽ പൊതിഞ്ഞിരുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളി എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇനിയും ഉത്തരം കണ്ടെത്തിയിട്ടില്ല. അതിനുത്തരം കണ്ടെത്തേണ്ടതുണ്ട്.
ഇതിനിടയിലാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത കൂടി പുറത്തു വന്നത്. ചെന്നൈയിൽ സ്വർണ്ണപ്പാളികൾ നിർമ്മിതിക്ക് ശേഷം, അതായത് ചെമ്പ് പാളികൾ സ്വർണം പൂശിയതിന് ശേഷം പലയിടങ്ങളിലായി പല വേണ്ടപ്പെട്ട ആളുകളുടെ വീട്ടിൽ ദർശനത്തിന് വച്ചിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ദർശനത്തിന് വച്ചിരുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിലെ പ്രശസ്തനായ ചെന്നൈയിൽ താമസിക്കുന്ന നടൻ ജയറാമിന്റെ വീട്ടിലും ഇതുപോലെ ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളികൾ ദർശനത്തിന് വച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഗായകൻ വീരമണിയുടെ മകനടക്കം പല ആളുകളും വന്ന് നാമസങ്കീർത്തനം നടത്തുകയുണ്ടായി. ജയറാമിന് വേണ്ടപ്പെട്ട ചില ആളുകൾ ആ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു എന്ന് ചലച്ചിത്ര നടൻ ജയറാം തന്നെ വ്യക്തമാക്കുമ്പോൾ ഇതുപോലെ ഈ സ്വർണ്ണപ്പാളികൾ എവിടെയെല്ലാം കൊണ്ടുപോയി പ്രദർശിപ്പിച്ചിട്ടുണ്ടാകാം, ഭക്ത ജനങ്ങളിൽ നിന്ന് ഇതിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ വിജിലൻസും അന്വേഷിക്കുന്നത്. എന്തായാലും സ്വർണ്ണപ്പാളികൾ, അതായത് ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളികൾ ഇതുപോലെ സ്വർണം പൂശിയതിനു ശേഷം സ്വകാര്യ വ്യക്തികളുടെ വീടുകളിൽ കൊണ്ടു ചെല്ലാമോ, അവിടെ ദർശനത്തിന് വയ്ക്കാമോ എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ അൻപത് വർഷക്കാലമായി ശബരിമലയിലെ നിത്യ ദർശനം നടത്തുന്നയാളാണ് ജയറാം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ശബരിമല സന്നിധാനത്തിലെ ഇതുപോലുള്ള വില പിടിച്ച മൂല്യവത്തായ വസ്തുവകകൾ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ പൂജയ്ക്ക് വയ്ക്കാമോ ദർശനത്തിന് വയ്ക്കാമോ എന്നുള്ള കാര്യം ജയറാം അന്വേഷിക്കാതിരുന്നത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് ശബരിമലയിലെ വിലപ്പെട്ട ഇത്തരം നിർമ്മാണ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചില വസ്തുവകകൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അത് ഒരു കാരണവശാലും സർക്കാരിന്റെയോ ദേവസ്വം ബോർഡിന്റെയോ അനുമതിയില്ലാതെ സ്വകാര്യ വ്യക്തികളുടെ വീട്ടിൽ പൂജയ്ക്ക് വെക്കുകയോ പ്രദർശനത്തിന് വെക്കുകയോ ചെയ്യുന്നത് കുറ്റകരം തന്നെയാണ് എന്ന് ദേവസ്വം മാനുവൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ജയറാമിന് അറിയുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ജയറാം അറിഞ്ഞോ അറിയാതെയോ ഇത്തരം ഒരു കുറ്റകൃത്യത്തിന് കൂട്ടുനിന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ജയറാമിന്റെ വീട്ടിൽ ദർശനത്തിന് കൊണ്ടുചെന്നത്, അതായത് പ്രദർശനത്തിന് വച്ചത് ജയറാമുമായുള്ള അടുപ്പത്തിന്റെ പേരിലാണ് എന്ന് ജയറാം പറയുന്നുണ്ട്. എങ്കിലും ഏത് സ്വർണ്ണപ്പാളിയാണ് ജയറാമിന്റെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുചെന്ന് ദർശനത്തിന് വച്ചത് എന്നുള്ളതെല്ലാം ചിന്തിക്കേണ്ട വസ്തുതയാണ്, അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും ദേവസ്വം വിജിലൻസ് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണത്തിന് ഒരുങ്ങുന്നു എന്ന് പറയപ്പെടുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ജയറാമും ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നു. ജയറാം വെട്ടിലാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ദേവസ്വം വിജിലൻസിന്റെ മുന്നിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസികളുടെ മുന്നിലോ ഈ വിഷയത്തിൽ മൊഴി കൊടുക്കേണ്ടത് വന്നാൽ താൻ തീർച്ചയായും അതിന് തയ്യാറാണ് എന്നുകൂടി ജയറാം പറയുന്നു. തന്നെ സംബന്ധിച്ചിടത്തോളം തന്റെ ഒരു മഹാഭാഗ്യമായി മാത്രമേ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളി വീട്ടിൽ വെച്ച് ഒരു നിമിഷമെങ്കിലും പൂജിക്കാൻ കിട്ടിയതിലുള്ള ഒരു സന്തോഷം മാത്രമായിരുന്നു. അല്ലാതെ ഇതിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ അല്ലെങ്കിൽ നിയമരാഹിത്യം ഉണ്ടോ എന്നുള്ളത് തനിക്കറിയില്ലായിരുന്നു എന്നാണ് ജയറാം വ്യക്തമാക്കുന്നത്. അതെന്ത് തന്നെയായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിഷയത്തിൽ തന്റെ കയ്യിൽ നിന്നും പണമൊന്നും പറ്റിയിട്ടില്ല എന്നുകൂടി ജയറാം പറയുന്നു. താനാണ് പോറ്റിയോട് തന്റെ വീട്ടിൽ ഈ ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന പാളികൾ കുറച്ചു നേരമെങ്കിലും തന്റെ പൂജാമുറിയിലേക്ക് മുന്നിൽ ഇത് സമർപ്പിക്കാമോ, അല്ലെങ്കിൽ അവിടെ വെച്ച് ഇത് പൂജ ചെയ്യാൻ അനുവദിക്കുമോ എന്ന് താനാണ് ചോദിച്ചത് എന്നാണ് ജയറാം പറയുന്നത്. അങ്ങനെ തന്റെ ആവശ്യപ്രകാരം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ വീട്ടിൽ ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി കൊണ്ടുവന്നത് എന്നുകൂടി ജയറാം പറയുന്നു. അതെന്ത് തന്നെയായാലും ഇതിൽ നിയമരാഹിത്യമായ ഒരു കൃത്യം നടന്നിരിക്കുന്നു. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കത്തക്കതല്ല. ശബരിമലയിലെ തിരുവാഭരണം അല്ലെങ്കിൽ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിട്ട ചെയ്തു വച്ചിരിക്കുന്ന മാനുവലിൽ ഇത് നിയമവിരുദ്ധം തന്നെയെന്ന് ചൂണ്ടിക്കാണിക്കുന്നു എന്ന് നിയമവിദഗ്ധരും ചൂണ്ടിക്കാണിക്കുമ്പോൾ തീർച്ചയായും ജയറാമും ഈ വിഷയത്തിൽ പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വിജയ് മല്യ ശബരിമലയിൽ ചാർത്തിയ സ്വർണ്ണപ്പാളി എവിടെ പോയി എന്നുള്ളതിന് ഇപ്പോഴും ഒരു ഉത്തരം കിട്ടുന്നില്ല. വിജിലൻസ് അത് അന്വേഷിച്ച് കണ്ടെത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ്. ശബരിമലയിൽ വ്യാപകമായ കൊള്ളയാണ് നടന്നിരിക്കുന്നത്, സ്വർണ്ണക്കടത്താണ് നടന്നിരിക്കുന്നത് എന്നാണ് ഇതിനോടകം തന്നെ പുറത്തു വരുന്ന വാർത്തകൾ. ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.